നമസ്കാരം. പ്രതിഷേധ ജ്വാലകളാൽ കലുഷിതമായി ഇരിക്കുകയാണ് ബംഗ്ലാദേശ്. ആഴ്ചകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ രാജ്യത്തെ പ്രധാനമന്ത്രി sheikh hasina തന്നെ രാജിവെച്ച് പലായനം ചെയ്തിരിക്കുകയാണ്. ഹസീന ഇന്ത്യൻ സേനയുടെ കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അധികാരമില്ലാത്ത വെറും ഒരു സാധാരണക്കാരിയായാണ് ഇന്ത്യയിലേക്ക് sheikh hasina എത്തിയതെങ്കിലും അവർ വന്ന വിമാനത്തിന് റാഫേൽ വിമാനങ്ങൾ സുരക്ഷയൊരുക്കിയിരുന്നു. ഇന്ത്യയുമായി ഷെയ്ഖ് ഹസീനയ്ക്കുള്ള ദീർഘനാളത്തെ നല്ല ബന്ധമായിരുന്നു ഇതിന് കാരണം. പ്രധാനമന്ത്രി narendra modiയുമായും ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമാണ്. മോദി പ്രധാനമന്ത്രിയായി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയ രാഷ്ട്ര നേതാക്കളിൽ ഒരാൾ ഹസീനയായിരുന്നു. ഇത്രയും നല്ല ബന്ധമായിരുന്നിട്ടും sheikh hasina ഇന്ത്യയിൽ നിൽക്കാതെ എന്തിനാണ് ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാൻ ശ്രമിക്കുന്നത്? അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. സഹോദരി ഷെയ്ഖ് റഹാനയും ഹസീനയ്ക്കൊപ്പം ഇന്ത്യയിലുണ്ട്. ഉരുക്ക് വനിത എന്ന ലേബലിൽ ഹസീന ഭരണം നടത്തുമ്പോഴും പിന്നണിയിൽ പ്രവർത്തിച്ചത് ഷെയ്ഖ് റഹാനയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പല കാര്യങ്ങളിലും ഹസീനയ്ക്ക് ബുദ്ധി ഉപദേശിച്ചിരുന്നത് റഹാനയായിരുന്നു അത്രേ. എന്നാൽ ഒരിക്കലും അവർ അരങ്ങത്തേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എളിമയോടെ ജീവിക്കാനാണ് അവർ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. ആഡംബരങ്ങളോടും അലർജിയായിരുന്നു. റഹാനയുടെ മകൻ തുലീപ് സിദ്ദിഖ് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമാണ്. മാത്രമല്ല ബ്രിട്ടനിലെ കെയർ സ്റ്റാർമർ സർക്കാരിലെ ജൂനിയർ മന്ത്രിയുമാണ്. കഴിഞ്ഞ മാസമാണ് തുലീപ് മന്ത്രിയായി നിയമിതയായത്. സാമ്പത്തിക സേവനങ്ങളുടെ മേൽനോട്ടമാണ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ലേബർ പാർട്ടിയുടെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ പ്രധാന പങ്കാളിയാണ് തുലീപ്. ഇതിനുള്ള പ്രതിഫലമായിരുന്നു മന്ത്രിസ്ഥാനം. അതിനാൽ തന്നെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിൽ നിർണായക സ്വാധീനം ചെലുത്താൻ തുലീപിന് കഴിവുണ്ട്. ആ സ്വാധീനത്തിന്റെ ഫലമായി ബ്രിട്ടനിൽ തങ്ങൾ കൂടുതൽ സുരക്ഷിതരാകും എന്നാണ് sheikh hasina കരുതുന്നത്. ഭരണത്തിലിരുന്നപ്പോൾ ബ്രിട്ടനുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചതും ഹസീനയ്ക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഹസീന അമേരിക്ക വേണ്ട എന്ന് പറയുന്നു? ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസേദിന്റെ ഭാര്യ ക്രിസ്റ്റീൻ ആൻ ഓവർമറെ അമേരിക്കക്കാരിയാണ്. വിർജീനിയയിലാണ് ഇവർ താമസിക്കുന്നത്. മകനും മരുമകളും ഉണ്ടെങ്കിലും അമേരിക്കയെ അഭയകേന്ദ്രമായി ഹസീന തിരഞ്ഞെടുക്കാത്തതിന് കാരണം അധികാരത്തിലിരുന്നപ്പോൾ ബൈഡൻ ഭരണകൂടവുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. തന്റെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബൈഡൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് ഹസീന ആരോപിച്ചിരുന്നു. സർക്കാരിനെതിരായ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് അമേരിക്ക വിമർശിച്ചിരുന്നു. ഇതാണ് ഹസീനയെ ചൊടിപ്പിച്ചത്. എന്തുകൊണ്ട് india വേണ്ട? ഭൂമിശാസ്ത്രപരമായ അടുപ്പവും ചരിത്രപരമായ ബന്ധവും ബംഗ്ലാദേശിന് ഇന്ത്യയുമായുണ്ട്. ആ രാജ്യത്തിന്റെ പിറവിക്ക് കാരണക്കാരും ഇന്ത്യയായിരുന്നു. അങ്ങനെയുള്ള ഇന്ത്യയെ പിന്നെ എന്തുകൊണ്ടാണ് ഹസീന അഭയസ്ഥാനമായി തിരഞ്ഞെടുത്തില്ല എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഭീതിയാണ്.
ബംഗ്ലാദേശിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പലരുടെയും നോട്ടപ്പുള്ളിയാണ് sheikh hasina. എതിരാളികളെ ഇല്ലാതാക്കാൻ ഹസീന ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർക്ക് നന്നായി അറിയാം, പ്രത്യേകിച്ചും അധികാരം ഇല്ലാതെ ഇരിക്കെ. ബംഗ്ലാദേശ് ഇന്ത്യയുടെ അയൽ രാജ്യമായതിനാൽ തന്റെ ജീവന് അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് ഹസീന ഭയക്കുന്നുണ്ട്. ഹസീനയുടെ പുറത്താക്കലോടെ അതിർത്തിയിൽ india സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള എല്ലാ ഗതാഗത സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനൊപ്പം അതിർത്തി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.